ഹരി ഓം. കൊച്ചുമക്കളെ, നമുക്ക് കണ്ണൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ? കുറേ ദിവസമായില്ലേ മഞ്ഞപ്പട്ടുമൊക്കെ ഉടുത്ത് കണ്ണൻ അങ്ങനെ ചേട്ടൻ്റെ ചേട്ടൻ നീലപ്പട്ടും കണ്ണൻ മഞ്ഞപ്പട്ടുമൊക്കെ ഉടുത്ത് അങ്ങനെ സന്തോഷിച്ച ആ ഒരു വിവരം വിശേഷം കണ്ടിട്ട് നമ്മൾ പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. അറിയാൻ പോവാ നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോവാം അല്ലേ? ആ, എല്ലാവർക്കും സന്തോഷമാണല്ലേ? കണ്ണൻ്റെ കഥ അറിയാൻ ആർക്കാ ഇഷ്ടമില്ലാത്ത? ശരി, നമുക്ക് കണ്ണൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. ഏ അപ്പോൾ വൃന്ദാവനത്തിൽ ഇപ്പം എന്തൊക്കെയാണ് അവിടെ? ഇങ്ങനെ ചേട്ടനും അനിയനും എല്ലാവരും ഗോപബാലന്മാരും ഒക്കെ സാധാരണ പോലെ പശുക്കളെയും കൊണ്ട് കാട്ടിൽ പോകുന്നു വരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ കുറേ ദിവസങ്ങളങ്ങനെ കഴിച്ചു കൂട്ടി. തൽക്കാലം അവിടെയൊന്നും അപകടപ്പെടുത്താനൊന്നും ആരും വന്നിട്ടില്ല, അസുരന്മാരൊന്നും വന്നിട്ടില്ല. അവർ വെറുതെ ഇരിക്കൂല, കംസൻ വെറുതെ ഇരിക്കൂല, ഇനിയും അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് വേറെയും ചില സംഭവങ്ങളൊക്കെ വൃന്ദാവനത്തിലും ഗോപബാലന്മാരുടെ ഇടയ്ക്കൊക്കെ ഉണ്ടായി. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ദിവസം ഗോപബാലന്മാരോടൊത്ത് കൃഷ്ണനും രാമനും ഇങ്ങനെ പശുക്കളെ മേക്കാൻ വേണ്ടി പോവാൻ ഒരുങ്ങുന്നു. അങ്ങനെ ഒരുങ്ങി അവർ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇല്ലേ ഒരു മയിൽ. മയിലിനെ കണ്ടിട്ടുണ്ടോ എല്ലാവരും? കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും, ചിത്രം കണ്ടിട്ടുണ്ടാവും ഇല്ലേ? മയിൽപ്പീല് കണ്ടിട്ടുണ്ടാവും. ആ, ഒരു നല്ല ഭംഗിയുള്ള മയിൽ പൊതുവേ ഭംഗിയുണ്ട്, പ്രത്യേകിച്ച് ആൺമയിൽ. ആൺമയിലിനാണ് പീലികളൊക്കെ ഉള്ളത്. മഴക്കാർ വരുമ്പോൾ പീലി നിവർത്തി ഡാൻസ് ചെയ്യും, നൃത്തം ചെയ്യും ഒക്കെ നിങ്ങൾ ചിത്രങ്ങളിലൂടെയും അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ല ഒരു ആൺമയിൽ, പീലി, നല്ല പീലിയൊക്കെയുള്ള നല്ല ഭംഗി, ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള നല്ല വലിപ്പമുള്ളൊരു മയിൽ ഇവരുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് ഇങ്ങനെ പറന്ന് വന്നങ്ങിരുന്നു. ഇത് കണ്ടപ്പോൾ കൃഷ്ണനും രാമനും അതിശയം, ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഭംഗിയുള്ള ഒരു മയിൽ, നല്ല വലിയ മയിൽ. അവർ വേഗം ഇങ്ങനെ അതിനെ നോക്കിക്കൊണ്ട് നിന്നു. ഇതുവരെ കാണാത്തതല്ലേ അത്ര നല്ല മയിലിനെ. അപ്പൊ ഈ മയിലില്ലേ നടന്ന് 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 കണ്ണൻ്റെ അടുത്തേക്ക് വരുന്നു. ഇത് കണ്ടപ്പോ യശോദക്കും നന്ദഗോപർക്കും ഒക്കെ ചെറിയൊരു പേടി തോന്നി. കാരണം അവർ പല പ്രാവശ്യവും ഇങ്ങനെയൊക്കെ ഓരോ രംഗങ്ങളൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ അവർക്ക് അവരുടെ മോൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമല്ലേ. അപ്പൊ മോനെ അപായപ്പെടുത്താൻ വലിയ അസുരന്മാരും വരുന്നതാണെന്നൊക്കെ അവരുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നും. കണ്ണനെ ഭയങ്കര സന്തോഷം തോന്നി. അതിൻ്റെ പുറത്തിങ്ങനെ തലോടി കൈകൊണ്ട് തടവി കൊടുത്തു. അപ്പൊ ഈ മയിലെന്താ ചെയ്തതെന്നറിയോ? മയിലിൻ്റെ പീലി, മൂന്ന് നാല് പീലികള് ഇങ്ങനെ കൊത്തിയെടുത്തു കണ്ണൻ്റെ മുമ്പിൽ വെച്ചു.
കണ്ണൻ്റെ അടുത്തേക്ക് കണ്ണൻ ഈ മയിലിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അമ്മമാര് രണ്ടും പറയുന്നുണ്ട്. രോഹിണിയും പറഞ്ഞു യശോദയും പറഞ്ഞു, വേണ്ട ഉണ്ണി പോവണ്ട, ഈ മയിലുകൾ ഇങ്ങനെ കൊത്തും നമ്മുടെ ദേഹത്ത്, വലിയൊരു പക്ഷിയല്ലേ, നമുക്ക് വേദനയെടുക്കും, എൻ്റെ മോന് വേദന എടുക്കും, പോവണ്ട. ഇത് കണ്ണനുണ്ടോ കൂട്ടാക്കുന്നു? കണ്ണൻ സാധാരണ കണ്ണനൊന്നും അല്ലല്ലോ, സാധാരണ കുട്ടിയാണോ? അല്ല. കണ്ണൻ ഇതൊന്നും കേട്ടിട്ടില്ല അമ്മമാര് പറഞ്ഞതൊന്നും. കണ്ണൻ മയിലിൻ്റെ അടുത്തേക്ക് പോയി, മയിൽ കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഈ മയിൽ എന്ത് ചെയ്തു? മനോഹര അതിൻ്റെ വാലിൻ്റെ അറ്റത്തുണ്ടായിരുന്ന ഏറ്റവും ഭംഗിയുള്ള പീലികൾ നോക്കി അഞ്ചാറെണ്ണം ഇങ്ങനെ താഴേക്ക് കൊടഞ്ഞിട്ടു. എന്നിട്ട് അത് കൊത്തി ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്ത് കണ്ണന് കണ്ണൻ്റെ മുമ്പിൽ വെച്ചു. അതെന്തിനായിരിക്കും അങ്ങനെ ചെയ്തേ? കണ്ണന് കൊടുക്കാൻ വേണ്ടിയാ മയിൽ വന്ന. അപ്പോഴത്തേക്ക് ഈ മയിൽ ആരാണെന്ന് കേൾക്കണ്ടേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ സുബ്രഹ്മണ്യ ഭഗവാൻ, വേൽമുരുകൻ എന്നൊക്കെ, പഴനി അമ്പലം. അപ്പോൾ ആ സുബ്രഹ്മണ്യ ഭഗവാന്റെ വാഹനമാണ് മയില്. സ്കന്ദദേവൻ എന്നൊക്കെ നമ്മൾ പറയും. ഈ സുബ്രഹ്മണ്യ ഭഗവാൻ ഈ ഉണ്ണിക്കണ്ണന് സമ്മാനമായിട്ട് കൊടുക്കാൻ, പീലികൾ സമ്മാനമായിട്ട് കൊടുക്കാൻ ഈ മയിലിനെ പറഞ്ഞയച്ചതാ. ഭഗവാന്റെ വാഹനമായിരുന്നു. അതാണ് അത്ര വലിപ്പവും ഭംഗിയെല്ലാം ആ മയിലിനുണ്ടായത്. ഇത്രയും ചെയ്തിട്ട് മയിൽ തിരിച്ചു പോയി. അത് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോയി. ഭഗവാൻ അങ്ങ് ദൂരെ എവിടെയോ നിന്നിട്ടാണ് ഇങ്ങനെ കൊടുത്തയച്ചത്. ഏതായാലും കണ്ണൻ ഈ പീലി എടുത്ത് അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മേ, എനിക്കിതെൻ്റെ മുടിയിൽ ചൂടിത്തരുമോ? ഒന്ന് രണ്ടെണ്ണം ചേട്ടനും കൊടുത്തോ, അതിന് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബലരാമന് ഈ പീലിയോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല, മയിൽപ്പീലിയോട്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? ആ പീലി ഭംഗിയിൽ മുറിച്ചെടുത്ത് ഉണ്ണിക്കണ്ണൻ്റെ ചുരുളം മുടി ഇങ്ങനെ മേലെ കെട്ടി, നിങ്ങൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ മുടി അലങ്കരിച്ചു. ഈ പീലികൾ കുത്തി മുടി അലങ്കരിച്ചു. കൃഷ്ണന് ഭയങ്കര സന്തോഷമായി. പക്ഷെ ബലരാമന് അതിനോട് ആഗ്രഹം കാണിക്കാത്തതുകൊണ്ട് ബലരാമന് മുടിയിൽ ചൂടാൻ പീലി കൊടുത്തതുമില്ല. അതിന് ബലരാമന് വേണ്ട, അല്ലെങ്കിൽ ചോദിക്കൂല എനിക്കും വേണമെന്ന്. അങ്ങനെ അവര് അന്നത്തെ ദിവസം കണ്ണൻ മുടിയിൽ പീലിയൊക്കെ ചൂടിയാണ് പശുക്കളെ മേക്കാൻ കൂട്ടുകാരുടെ കൂടെ വനത്തിലേക്ക് പോയി പോയത്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ ഒരു ദിവസം ഈ കണ്ണനും കണ്ണൻ്റെ കൂട്ടുകാരും രാമനും ഒക്കെ കൂടെ അമ്മയെ അവരുടെ അവരവരുടെ അമ്മമാരുടെ അടുത്തൊരു നിർദ്ദേശം വെച്ചു. എന്താണ് നിർദ്ദേശം എന്ന് കേൾക്കണ്ടേ? അതായത് രാവിലെ പോയി ഉച്ചക്ക് ഉണ്ണാൻ വരുന്നൊരു പതിവുണ്ട്. നമ്മൾ ചില കുട്ടികൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വീട് അടുത്താണെങ്കിലല്ലേ, ആ അങ്ങനെ ഉണ്ണാൻ വരും. പക്ഷെങ്കിൽ ഇവർക്ക് തോന്നി ഈ വേനൽക്കാലവും ഈ ചൂടും ഉച്ചയ്ക്ക് നടന്ന് വന്ന് ഉണ്ണാനൊക്കെ വരണം, അതിനേക്കാളും അമ്മേ ഓരോരോ പൊതിച്ചോറ് ഞങ്ങൾക്ക് തന്നു വിട്ടാൽ ഞങ്ങൾ കാട്ടിൽ തന്നെ വനത്തിൽ തന്നെ ഇരുന്നിട്ട് ഭക്ഷിച്ചോളൂല്ലേ, ഞങ്ങൾ ഈ ഉച്ചക്ക് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരണോ? ഇത്രയും കേട്ടപ്പം ഈ അമ്മമാർക്കും ഗോപസ്ത്രീകൾക്കെല്ലാം വിഷമം തോന്നി. എന്താ വിഷമം തോന്നാൻ കാരണം എന്നറിയോ? രാവിലെ പോയാൽ പിന്നെ സന്ധ്യക്കല്ലേ വരുവുള്ളൂ കണ്ണൻ. അത്രയും സമയം നമ്മൾ എങ്ങനെയാ കണ്ണനെ കാണാതിരിക്കുക, രാമനെ കാണാതിരിക്കുക? സങ്കടാവൂലേ? അതിനിടയ്ക്ക് അസുരന്മാരാരെങ്കിലും വന്നിട്ട് അപായപ്പെടുത്തിയെങ്കിലോ നമ്മളെങ്ങനെ അറിയും? ഇന്നത്തെ പോലത്തെ യാതൊരു സൗകര്യങ്ങളൊന്നും പണ്ടില്ല. ആരെങ്കിലും ഓടി വന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് മന അറിയുള്ളൂ വിവരങ്ങൾ. പിന്നെ അതിനും പുറമെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. എന്താണെന്നറിയോ? കാട്ടിൽ വെച്ച് രണ്ട് മൂന്ന് അസുരന്മാർ വന്നില്ലേ, കൊറ്റിയുടെ രൂപത്തില്, പശുക്കുട്ടിയുടെ രൂപത്തില്, പാമ്പിന്റെ രൂപത്തില്. ഇതൊക്കെ കണ്ണൻ പറഞ്ഞു വീട്ടിൽ പറയണ്ടെന്നല്ലേ. അപ്പൊ ബാലഗോപാലന്മാര് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെങ്കിലില്ലേ ഇവര് ചില നിങ്ങൾ നിങ്ങളുടെ ഇടക്കുമില്ലേ അങ്ങനത്തെ ആളുകള്, പറയണ്ടാന്ന് പറഞ്ഞാലും കുറച്ച് ഇടക്കിടക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ ഈ കണ്ണന്റെ കൂട്ടുകാരും ഗോപകുമാരന്മാരും ചുരുക്കം ചിലർ അവരുടെ വീടുകളിലും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞുപോയി, അറിയാതെ ഓർമ്മയില്ലാതെ. പറയുമ്പോൾ അതെന്തായി ഒരാൾ ഒരാൾ ഒരാളോട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇത് യശോദയുടെയും നന്ദഗോപരുടെയും പിന്നെ രോഹിണിയുടെയും ഒക്കെ ചെവിയിലെത്തി. അവർക്ക് പേടിയായില്ലേ? പക്ഷെ കണ്ണൻ കൂട്ടാക്കുവോ? ഏതായാലും മോന് അപായമൊന്നും വന്നില്ലല്ലോ എന്ന് അവർ സമാധാനിച്ചു. അപ്പൊ രാവിലെ പോയിട്ട് വൈകുന്നേരം വരും ചോറ് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് തർക്കിച്ചു. വേണ്ട മോനെ, ഉച്ചക്ക് വീട്ടിൽ വന്ന അമ്മ ഉരുട്ടി തന്നാലല്ലേ എൻ്റെ മോൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, സ്വന്തമായിട്ട് കഴിച്ചാൽ എത്ര കഴിക്കും, എൻ്റെ മോൻ്റെ വയറ് നിറയൂല, മോന് വിശക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തളർന്നു പോവും, ഭയങ്കര ക്ഷീണം വരും. എന്ത് പറഞ്ഞിട്ടും കണ്ണൻ കൂട്ടാക്കിയില്ല. കണ്ണൻ പറഞ്ഞു, അമ്മ അമ്മ തരുന്നത് പോലെ ഞാൻ ഉരുള ഉരുട്ടി കാട്ടിലിരുന്നിട്ട് കൂട്ടുകാരുടെ കൂടെ കഴിച്ചോളും, വയറ് നിറയെ കഴിക്കും, അമ്മ നല്ല ചോ കറികളും കൂട്ടി ചോറ് പൊതിഞ്ഞ് തന്നോളൂ, ഞാൻ ഒട്ടും ഉപേക്ഷ വിചാരിക്കില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെ കണ്ണൻ നിർബന്ധം പിടിച്ചപ്പം എന്ത് ചെയ്തു? അമ്മമാര് സമ്മതിച്ചു. അങ്ങനെ ഇലയിലെ കണ്ണൻ ഏറ്റവും ഇഷ്ടമുള്ള കറികളും ചോറും അതുപോലെ പലഹാരങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഭക്ഷിക്കാൻ എല്ലാം കൊടുത്ത് പൊതിഞ്ഞ് കെട്ടി കൊടുത്തു, ഒരു സഞ്ചിക്കകത്താക്കി കൊടുത്തു. അത് കൂട്ടുകാര് ഇങ്ങനെ കയ്യിൽ പിടിച്ചു. കണ്ണനെ കൊണ്ട് എടുപ്പിക്കൂല കണ്ണൻ്റെ കൂട്ടുകാര്. കൂട്ടുകാരതെല്ലാം എടുത്ത് അങ്ങനെ പോയി. അങ്ങനെ കാട്ടിൽ പോയി അവര് അത് പതിവാക്കി. പിന്നെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസമെല്ലാം അവരിങ്ങനെ ഭക്ഷണ പൊതിയും കൊണ്ടാണ് കാട്ടിൽ പോവുക. കാട്ടിൽ പോയിരുന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് അവർ പശുക്കളെ മേയാൻ വിട്ടിട്ട് അവരൊരു വൃക്ഷത്തിൻ്റെ തണലിലോ എവിടെയാണ് സുഖ നല്ല വൃത്തിയുള്ള നല്ല സ്ഥലങ്ങൾ തേടി പിടിച്ച് അവിടെ വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക പതിവായി. അപ്പോൾ കണ്ണന് ഈ കണ്ണൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എൽ എല്ലാവരും വട്ടത്തിലിരിക്കും. കൂട്ടുകാർ രാമനും മറ്റെല്ലാവരും വട്ടത്തിലിരിക്കും. അപ്പോൾ എല്ലാവർക്കും കണ്ണൻ്റെ മുഖം കാണണം. കണ്ണൻ്റെ മുഖം കണ്ടാൽ ചന്തമുള്ള മുഖം കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കണം. അതിനെല്ലാവരും തമ്മിൽ തമ്മിൽ വാശി പിടിക്കും. പക്ഷ അപ്പോൾ കണ്ണനിത് മനസ്സിലായി. കണ്ണൻ അത്ഭുത ബാലനാണല്ലോ. കണ്ണൻ ഇവരുടെ മനസ്സിലെ ഇരിപ്പ് എന്താണെന്ന് മനസ്സിലായി. കണ്ണൻ എന്ത് ചെയ്തു? എല്ലാവരോടും വട്ടത്തിലിരുന്നോളാൻ പറഞ്ഞു. എന്നിട്ട് കണ്ണൻ നടുക്കിരുന്നു. എന്നിട്ട് കണ്ണൻ്റെ ഭക്ഷണപ്പൊതി അഴിച്ചു, ഭക്ഷണം കഴിച്ചു, ഉരുള ഉരുട്ടി അത്യാവശ്യം കറികളും ഒക്കെ ചുറ്റും ഇരിക്കുന്നവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ രസകരമായി ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷെ അവിടെ ഒരു അത്ഭുതം നടന്നു. ആരെവിടുന്ന് നോക്കിയാലും കണ്ണൻ്റെ മുഖം കാണാം. നമുക്കൊക്കെ ആണെങ്കിൽ എങ്ങനെയാ, മുൻപ് നമ്മുടെ മുഖത്തിന് നേരെ ഇരിക്കുന്നവർക്കല്ലേ കാണുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. കണ്ണ് ചുറ്റും ഇരിക്കുന്ന എല്ലാവർക്കും കണ്ണനെ കാണാം. കണ്ണൻ്റെ മുഖം പിൻവശമല്ല കാണുക, മുഖം തന്നെ കാണുന്നു. അതൊരു അത്ഭുതമാണല്ലേ? കണ്ണൻ്റെ ലീലയാണ്. കൂട്ടുകാരെ സങ്കടപ്പെടുത്തണ്ട, കൂട്ടുകാർ വിഷമിക്കണ്ട എന്ന് കണ്ണന് തോന്നി. അതുകൊണ്ട് കണ്ണൻ അതൊരു സൂത്രം കാണിച്ചാണ്, ഒരു മായ, മായാജാലം, അത്ഭുതം. എങ്ങനെ നോക്കിയാലും ശരിക്കുള്ള മുഖമാണ് കാണുക. അത് കൂട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായി. അവർക്ക് കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി ഈ കണ്ണൻ ഒരു സാധാരണ കണ്ണനല്ല എന്ന്. പിന്നെ എന്നും പോകുമ്പോൾ അമ്മമാര് താക്കീത് ചെയ്ത് വിടും, കണ്ണൻ്റെ ചുറ്റും നിന്നോണം എല്ലാവരും, കണ്ണനെ ആരും അപകടപ്പെടുത്താൻ വരുന്നുണ്ടോ നോക്കണം, ദൂരെ ഒന്നും പോവരുത്, കണ്ണനെ ഒറ്റയ്ക്കെങ്ങും അയക്കരുത്, ഇങ്ങനെ അമ്മമാര് പറഞ്ഞാ വിടുക. അതവര് അക്ഷരം പ്രതി അനുസരിച്ചു. കണ്ണൻ്റെ ചുറ്റും തന്നെ നിൽക്കും കൂട്ടുകാരെല്ലാം. അങ്ങനെ കണ്ണനും കൂട്ടുകാരും കൂടി കുറേ നാളായിട്ടിപ്പോൾ ഇങ്ങനെ ഭക്ഷണപ്പൊതിയും കൊണ്ട് കാട്ടിലേക്ക് പോകും. നല്ല നല്ല ചോറും കറികളും നല്ല സ്വാദാ. കണ്ണൻ്റെ ഭക്ഷണം അല്പാൽപ്പം കൂട്ടുകാർക്ക് കിട്ടും. അപ്പം അവർ പറയാ, ആയ് എന്ത് സ്വാദാ, ഏ എന്ത് സ്വാദാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ കണ്ണന് ഭയങ്കര സന്തോഷം. കൂട്ടുകാരെ സന്തോഷിപ്പിക്കുന്നതിൽ കണ്ണന് ഭയങ്കര താല്പര്യമാണ്, ഇഷ്ടമാണ്. അപ്പോൾ കൂട്ടുകാർക്കും കൊടുക്കും കൊണ്ടുപോകുന്നതിലൊരു ഓഹരി. അങ്ങനെ ഉരുള ഉരുട്ടി ഇവരെങ്ങനെയാ ഉണ്ണുന്നത്? നിങ്ങളൊക്കെ ഉരുള ഉരുട്ടി ഉണ്ണാറുണ്ടോ? ഉരുള ഉരുട്ടി ചെറുപ്പകാലത്ത് അമ്മയൊക്കെ തന്നിട്ടുണ്ടാവും അല്ലേ? ചിലരങ്ങനെയാണ്, വലുതായാലും ഉരുള ഉരുട്ടിയ കറിയിലൊക്കെ ഇങ്ങനെ മുക്കി ഇഷ്ടമുള്ള കറികൾ അതിൽ ചേർത്ത് ഉരുളയാക്കി വായിലിടും. കണ്ണനും അതായിരുന്നു ഇഷ്ടം. കണ്ണൻ ഇങ്ങനെ ഉരുള ഉരുട്ടിയിട്ടാണ്. അപ്പൊ കണ്ണൻ ചെയ്യുന്നത് കണ്ടപ്പം മറ്റുള്ളവരും അതുപോലെ ചെയ്യാൻ തുടങ്ങി. അപ്പൊ കണ്ണൻ എങ്ങനെ ഒരു ഒരു കൂട്ടുകാരെ പറ്റിക്കാന് ഒരു സംഭവം ചെയ്തു. എന്താണെന്നറിയോ? ഈ ഉരുള ഇങ്ങനെ ഉരുട്ടിയിട്ട് മുകളോട്ടിടും. അങ്ങ് മുകളോട്ടിട്ടിട്ട് വാ പൊളിക്കും. ഉരുള കൃത്യം കണ്ണൻ്റെ വായിൽ വന്ന് വീഴും. പക്ഷെങ്കിലേ കൂട്ടുകാരെല്ലാം അതുപോലെ ചെയ്തു. എന്ത് സംഭവിച്ചു? ഉരുള പുറത്തേക്ക് പോയി, വായിൽ കിട്ടിയില്ല. രാമനും നോക്കി, രാമൻ ചെയ്തപ്പോഴും കുറച്ച് ചോറ് മാത്രമേ വായിൽ കിട്ടുള്ളൂ, ബാക്കി താഴെ പോയി. അപ്പോൾ കൂട്ടുകാർക്കറിയാം ഇവരുടെ കറിക്കും ചോറിനും നല്ല സ്വാദാണെന്നേ. നെയ്യും പരിപ്പും പപ്പടവും ഇങ്ങനെ പല രസമുള്ള കറികളൊക്കെ കൂട്ടിയിട്ടുള്ള ഉരുളയല്ലേ. കുട്ടികൾ എന്താക്കും, അത് പുല്ലിൻ്റെ മീത്ത വീഴുമ്പോൾ ആ ഇഷ്ടം കൊണ്ട് ഓടിച്ചെന്ന് അടുത്തിരിക്കുന്നവരെ ആ താഴെ വീണ ചോറെടുത്ത് വായിലിടും. എന്നിട്ട് പറയും, ആയ് എന്ത് സ്വാദ്, ആഹാ എന്ത് സ്വാദ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചു കുറേ പ്രാവശ്യം. പക്ഷെങ്കിൽ കണ്ണന് മാത്രം ചോറ് വായിൽ വീഴും, കൂട്ടുകാർക്കൊന്നും ചോറ് വായിൽ വീഴൂല. അത് അവർക്ക് ഭയങ്കര നിരാശയായി. പിന്നെ അവരത് ആവർത്തിക്കാതിരുന്നു. കണ്ണൻ ഇങ്ങനെ ഓരോ അത്ഭുത ലീലകളൊക്കെ കാണിക്കും, നമുക്കതുപോലെ ആവൂല എന്നവർക്ക് ബോധ്യമായി. ഇത് കണ്ടിട്ട് കണ്ണൻ്റെ ഊണ് കണ്ടു. ഇതിന് ഈ ഊണിന് എല്ലാവരും പറയും വനഭോജനം, ഭോജനം ഭക്ഷണം കഴിക്കുന്നതിനാണ് ഭോജനം, വനഭോജനം, വനത്തിലിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ. ഇത് കണ്ടപ്പം മറ്റ് ദേവതമാരും അവരെ ഭഗവാന്മാരെല്ലാം ഇങ്ങനെ അങ്ങ് മുകളിൽ നിന്ന് നോക്കുക. കണ്ണൻ നടുക്കിരിക്കുന്നു, കൂട്ടുകാരെല്ലാം ചുറ്റുമിരിക്കുന്നു, രാമൻ കണ്ണൻ്റെ തൊട്ടിരിക്കുന്നു, ഉരുള ഉരുട്ടി മുകളിലോട്ടിടുന്നു, വാ പൊളിച്ച് വായിൽ മേടിക്കുന്നു, താഴെ രാമൻ്റെ വായിൽ നിന്ന് താഴെ പോയത് കൂട്ടുകാർ പെറുക്കി ഭക്ഷിക്കുന്നു. എന്നിട്ട് അവരിങ്ങനെ രസത്തോടെ പറയുന്നു നല്ല സ്വാദ്. അതുപോലെ കണ്ണനെല്ലാം ചുറ്റും ഇരിക്കുന്നവരെ മാറി മാറി മുഖം കാണിക്കുന്നു, കണ്ണൻ വട്ടം തിരിയുന്ന പോലെ. പക്ഷെ ആ വട്ടം തിരിയുന്നൊന്നുമില്ല, കണ്ണൻ്റെ ഒരു തരം അത്ഭുതം. ഇതെല്ലാം നോക്കി അങ്ങ് മുകളിൽ നിന്ന് ദേവന്മാരും ഋഷിമാരും മുനിമാരും അവരെല്ലാം ഇങ്ങനെ നോക്കുക, സന്തോഷത്തോടെ നോക്കുന്നേ. എന്നിട്ട് ഈ അത്ഭുതം കാണുക, കണ്ണൻ്റെ വനഭോജനം. എന്നിട്ട് അവരിങ്ങനെ പറയുക, ആഹാ ആ ഗോപബാലന്മാർക്ക് എന്ത് ഭാഗ്യാണെന്ന് നോക്കിക്കേ, കണ്ണൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാം, എന്താ സന്തോഷത്തോടെയാ കണ്ണനും ഗോപബാലന്മാരും ഭക്ഷണം കഴിക്കുന്നേ. അതിനിടയ്ക്ക് ഈ മഹർഷിമാരും ദേവന്മാരും ഇങ്ങനെ പറയുക, മഹർഷിമാർ പറയുക, അവരോരോ പൂജ കഴിക്കും. പൂജ പൂജ കഴിക്കുമ്പോൾ ഈ ദേവന്മാർക്ക് ഏത് ദേവനെയാണോ പൂജിക്കുന്നത് ആ ദേവന്മാർ ദേവന് ഭക്ഷണം കൊടുക്കും. അതിനെ അവരുടെ ഭാഷയിൽ, സംസ്കൃത ഭാഷയിൽ ഹവിസ് എന്ന് പറയും, ഹവിസ്. അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന ഹവിസ്, നമ്മൾ ഭഗവാന് ഹവിസ് അർപ്പിക്കാറില്ലേ? ചില അപൂർവ ഭക്ഷ്യവസ്തുക്കളും ഭഗവാന് നമ്മൾ കൊടുക്കാറുണ്ട്. അന്നേരം ഒന്ന് അവർക്ക് ഈ സിദ്ധിയുള്ള മുനിമാർക്ക് മഹർഷിമാർക്ക് അറിയാം ഈശ്വരൻ്റെ സന്തോഷത്തിൻ്റെ ആഴം. അവർ പറയും, ഇത്ര സന്തോഷം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ krishna ഭഗവാന് അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്. ഇന്നോ ഇപ്പം നോക്കിക്കേ എന്താ സന്തോഷം, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിനേക്കാളും സന്തോഷത്തോടെയല്ലേ ആ കുട്ടികളുടെ നടുക്കിരുന്ന് ഭഗവാൻ ഭക്ഷണം കഴിക്കുന്നത്, എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം എന്ന് അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു. ആര് തമ്മിൽ? ദേവന്മാരും ഋഷിമാരും ഒക്കെ. എന്നിട്ട് അവർ തന്നെ കണ്ടുപിടിച്ചു അതിൻ്റെ ഉത്തരം എന്താണ്?
ആ കുട്ടികളില്ലേ ഗോപബാലന്മാര്, അവർക്ക് എന്ത് ഭക്തിയാ കണ്ണനോട്, എന്ത് സ്നേഹവാ കണ്ണനോട്. അതുകൊണ്ടാണ് വളരെ ലളിതം, ഒന്നുമില്ല, ലളിതമായ ആ ഭക്ഷണം അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും അതുകൊണ്ടാണ് ആ കുട്ടികളുടെ സ്നേഹവും സത്യസന്ധമായ സ്നേഹം, നിർമ്മലമായ സ്നേഹം, അതുപോലെയുള്ള ഭക്തി, യാതൊരു കളവുമില്ലാത്ത, അതാണ് ഭഗവാൻ അത്രയും സന്തോഷിച്ചത്. ഒരു പക്ഷേ നമ്മൾ പൂജയുടെ സമയത്ത് ഭഗവാന് കൊടുത്ത ഹവിസ് നമ്മളിൽ അത്ര ഭക്തിയോ അത്രയോ അത്ര ആഴത്തിലുള്ള സ്നേഹമോ ഉണ്ടായിരുന്നില്ല. ഭഗവാൻ അത് മനസ്സിലായി. അതാണ് നമ്മൾ ഹവിസ് കൊടുക്കുമ്പോൾ ഭഗവാൻ എത്ര സന്തോഷിക്കാത്തത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് അവർക്ക് എന്തായി? സങ്കടമായി. ദേവന്മാർക്കും ഋഷിമാർക്കും ഒക്കെ, ഹോ നമ്മൾ കൊടുക്കുമ്പോഴൊന്നും ഭഗവാന് സന്തോഷം വന്നില്ല, നമ്മുടെ ഭക്തി പോരാ, നമ്മളുടെ ഉള്ളിലെ ഭക്തി പോരാ, ഭക്തിയുടെ ആഴം പോരാ, നമ്മളുടെ സ്നേഹം പോരാ, അതുകൊണ്ട് ഭഗവാൻ സന്തോഷിച്ചില്ല. ഇനിയും മുതൽ നമുക്കും വളരെ ശ്രദ്ധയോടുകൂടി ആ ഗോപബാലന്മാരെ പോലെ അകമഴിഞ്ഞ് വളരെ ലളിതമായി, വളരെ എന്താ പറയുക, സ്നേഹത്തോടെ എളിമയോടെ സത്യസന്ധമായി ഭഗവാനെ സ്നേഹിക്കാൻ പഠിക്കാം. എന്നിട്ട് പൂജാകർമ്മങ്ങൾ ചെയ്യാം. എങ്കിൽ നമ്മൾ ഹവിസ് കൊടുക്കുമ്പോഴും ഭഗവാൻ ഇതുപോലെ സന്തോഷത്തോടെ സ്വീകരിക്കും. നമുക്കത് കാണാൻ ഭാഗ്യം തരട്ടെ, ഭാഗ്യമുണ്ടാവട്ടെ എന്നവര് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചു. അപ്പം കൃഷ്ണന്റെ വനഭോജനം, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന വിഷയം. വനഭോജനം എന്ന് പറഞ്ഞാൽ വനത്തിലിരുന്ന് കഴിക്കുന്ന ഭക്ഷണം എന്നാണ് അർത്ഥം. പക്ഷെങ്കിൽ ഭഗവാന്റെ അടുത്ത് നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ഭക്തിയോടെ സത്യസന്ധമായി പെരുമാറിയാൽ ഭഗവാൻ വളരെയധികം സന്തോഷിക്കും. ആ സന്തോഷം നമുക്ക് ഗുണമായിട്ട് മാറും എന്നാണ് ഈ കണ്ണൻ്റെ ഈ കഥ, ഇത്രയും ഭാഗം ഈ കഥാഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്താണ്, ഈ സമയം തൊട്ടാണ് ഈ കഥയിൽ നമ്മൾ കണ്ടില്ലേ സുബ്രഹ്മണ്യ ഭഗവാൻ മയിലിനെ പറഞ്ഞയച്ചതും മയിൽപീലി സമ്മാനം കൊടുപ്പിച്ചതൊക്കെ. ആ അതിനുശേഷമാണ് ഈ കൃഷ്ണൻ പീലിയിൽ മുടിയിൽ പീലി ചൂടാൻ വേണ്ടിയിട്ട് ആരംഭിച്ചത്. കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് മയിൽപീലി. മയിൽപീലി അമ്മ മുടിയിൽ ചൂടി കൊടുത്തു. പക്ഷെങ്കിൽ രാമന് താല്പര്യമില്ലാത്തതുകൊണ്ട് രാമന് കൊടുത്തതുമില്ല. അപ്പോൾ ഈ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ടാണ് കണ്ണൻ മുടിയിൽ പീലിയൊക്കെ ചൂടി മുടി അലങ്കരിക്കാൻ പീലി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതാരാ കൊടുത്തത് ആദ്യമായിട്ട്? സുബ്രഹ്മണ്യ ഭഗവാൻ. സുബ്രഹ്മണ്യ ഭഗവാന്റെ വാഹനമാണ് മയിൽ എന്നാണ് നമ്മളുടെ എല്ലാ ദേവന്മാർക്കും ഓരോരോ വാഹനമുണ്ട് എന്ന് നമ്മുടെ കഥകൾ, പുരാണ കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നു. ആ പുരാണ കഥയിലൂടെ തന്നെ കിട്ടിയതാണ് ഈ അറിവും. ഏത്? സുബ്രഹ്മണ്യ ഭഗവാന്റെ വാഹനമാണ് മയിലെന്ന്.
അപ്പോൾ ശിവഭഗവാന്റെ വാഹനം കാളയാണ്, ഗണപതിയുടേത് എലിയാണ്, വിഷ്ണുവിൻ്റെത് ഗരുഡനാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പലത് പഠിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാൻ പറഞ്ഞു വിട്ടു, മയിലതനുസരിച്ചു. മയിൽ വന്നിട്ട് നല്ല പീലികൾ കൊടുത്തു. കണ്ണൻ്റെ അമ്മ കണ്ണൻ്റെ മുടിയിൽ ചൂടിച്ചു. അന്ന് തൊട്ട് പിന്നീട് കണ്ണൻ മുടി കെട്ടുമ്പോൾ, മുടി ഭംഗിയിലാക്കുന്ന സമയത്ത് ഈ പീലികളും മുടിയിൽ ചൂടി. krishna ഭഗവാൻ ഭയങ്കര സൗന്ദര്യാരാധകനാണ്. കണ്ണാടിയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നോക്കി തൻ്റെ തന്നെ സൗന്ദര്യം ആസ്വദിക്കുന്ന കഥകളും ഒരുപാട് കൃഷ്ണൻ്റെ കഥകളുടെ പട്ടികയിൽ വരുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ നോക്കും. അപ്പോൾ ഇഷ്ടംപോലെ അലങ്കരിക്കുക, മാലയായാലും മുടിയിലായാലും ഒക്കെ ഇങ്ങനെ അലങ്കാരങ്ങൾ വർദ്ധിപ്പിക്കുന്നത് കൃഷ്ണന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് കഥകൾ നമ്മളോട് പറയുന്നത്. krishna ഭഗവാന്റെ കഥ ഈ ഭാഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനി മറ്റൊരു ഭാഗവുമായിട്ട് ടീച്ചറമ്മ വരാം. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്? krishna ഭഗവാനെ ആരാധിക്കണം, ബഹുമാനിക്കണം. അത് വളരെ ലളിതമായി സ്നേഹത്തോടെ സത്യമായിട്ട് ആണെങ്കിൽ കൃഷ്ണൻ നമ്മളിൽ പ്രസാദിക്കും. കണ്ടില്ലേ ആ സന്തോഷം? ആ സന്തോഷം നമുക്കും കിട്ടും. നമുക്ക് ഭഗവാന്റെ സന്തോഷം കിട്ടിയാൽ നമുക്കത് അനുഗ്രഹമാണ്, ഗുണമാണ്. അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഭഗവാനോട് പെരുമാറാൻ പഠിക്കണം. അവിടെ കള്ളത്തരം, കളവ് പാടില്ല. ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം, പ്രേമമായിരിക്കണം കണ്ണനോട് നമ്മൾ കാണിക്കേണ്ടത്. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഭാഗവുമായിട്ട് ടീച്ചറമ്മ മറ്റൊരു ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.